കൈവിറക്കൊന്നുമില്ല.
നിക്കൽറാ മാസ്ക്.
എടുത്ത് കൊടു.
ഇത് ഇന്ന് ഉച്ചക്ക് നടന്ന സംഭവം. കുമ്പള ബസ് സ്റ്റാൻഡിൽ പെണ്ണ് കോളേജിന്റെ പെണ്ണ് മക്കളൊക്കെ കിടാക്കളൊക്കെ ബുർക്ക ഇട്ടിട്ട് പോയിരുന്നിന്. അവന്റെ ബുർക്കന്റെ മീട് കണ്ണ് പാറിയാട്ടാകുമ്പോഴാണ് അവർക്ക് അറിഞ്ഞത്. ആശനെ പിടിച്ചിട്ട്.
kasargod കുമ്പളയിൽ നിന്നൊരു ഭയപ്പെടുത്തുന്ന വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആ വീഡിയോ വന്നത്. പക്ഷെ ഞാൻ തിരക്കിലായതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ വീഡിയോ ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. പർദ്ദ ധരിച്ച മുഖമൊക്കെ മറച്ചിട്ടുള്ള ഒരാളെ കുമ്പള ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് അവിടെയുള്ള നാട്ടുകാർ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയാണ്. അപ്പോൾ അവരെ പിടികൂടുന്ന ആ സമയം വരെ അത് സ്ത്രീയാണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് പിടികൂടിയത്. പക്ഷെ പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ നടുക്കുന്നതാണ്, ഭീകരമാണ്. കാരണം നമ്മളൊക്കെ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾ ശ്രദ്ധിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കുറുവാ സംഘം വേറെ, അങ്ങനെ പല പല സംഘങ്ങൾ പല രീതിയിൽ വരുമ്പോൾ മനുഷ്യരുടെ സ്വസ്ഥത തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് Kasargod kumbla ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വരുന്നത്. ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം. ആ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം.
हाँ खोलो.
ആണിത്.
पूरा खोलो ना.
മാസ്ക് നിക്കൽ.
पूरा निकालो. പിടിച്ച് ഓടിച്ച് ഓട്ടണ്ടി.
മാസ്ക് എടുക്കാനല്ല.
പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും. അതിലെല്ലാം ഇടാൻ പറ്റണ്ട, അത്രയല്ലേ നിർത്തട്ടോ. നമുക്ക് പിന്നെ പോകുമ്പോ മാറ്റിട്ടാ പിന്നെ ആണല്ലേ പിന്നെ.
അല്ല, വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ ഉണ്ടോ?
വീഡിയോ ഉണ്ടല്ലോ, പേടിയാ നീ. മാസ്ക് നിക്കൽ.
കൊടുക്കണ്ട് എന്റെ ബട്ടിലെ കൊടു. കൈവിറക്കൊന്നുമില്ല.
നിക്കൽറാ മാസ്ക്.
എടുത്ത് കൊടു. അനക്ക് കൂടി വയസ്സാ മാത്രം അനക്ക് തുടങ്ങയില്ല, കുത്തരം തുടങ്ങയില്ല. കൊടു, കരിമുക്കിലെ കൊടു, അവന്റെ കരിമുക്കിലെ കൊടു, കൊടു, കൊടു.
ഒരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ സ്വാഭാവികമായിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരാളാകുമ്പോൾ സ്ത്രീകളോടൊപ്പമാണ് ഇരിക്കുക, കുട്ടികളടുത്തുണ്ടാകും. ബസ്സിൽ കയറി കഴിഞ്ഞാൽ സ്ത്രീകളുടെ സീറ്റിലായിരിക്കും ഇരുത്തുക. പൊതുവെ കുട്ടികളടക്കം ഉണ്ടാകും അപ്പുറം ഇപ്പുറം ഒക്കെ. ഒന്നും മയങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളെ അടക്കം തട്ടിക്കൊണ്ടു പോകാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. ഇത് അഴിച്ചു നോക്കുമ്പോൾ പച്ചയായ ഒരു മനുഷ്യൻ, അയാൾ അതും ഒരു പുരുഷനാണ്. എടുത്തു പറയേണ്ട കാര്യം അയാൾ ഒരു ബംഗാളിയാണെന്നുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അയാൾ മലയാളിയല്ല, ബംഗാളിയാണെന്നാണ്. അപ്പൊ പൊടി പോലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല, വണ്ടിയും കയറി ബംഗാളിലേക്ക് പോകും. പിന്നെ ആ ബംഗാളിൽ കയറി പൊക്കാൻ ഇത് കണ്ണൂർ സ്ക്വാഡൊന്നും സിനിമ പോലെയൊന്നും സാധിച്ചു എന്ന് വരില്ല. കണ്ണൂർ സ്ക്വാഡ് ഒരു യാഥാർത്ഥ്യമാണ്, പക്ഷെ എല്ലാം അതുപോലെ സാധിച്ചു എന്ന് വരില്ല.
അടിപൊളി, കൊടുത്തതിൽ എല്ലാവിധ സന്തോഷം, സന്തോഷം. കൊടുക്കട്ടെ, കൊടുക്കട്ടെ. ഒരാളെ തല്ലുന്നത് നിയമപ്രകാരം ശരിയൊന്നുമല്ല. പക്ഷെ ഇതുപോലെ പർദ്ദ ഇട്ടിട്ട് വരുന്ന ഒരുത്തന് രണ്ടെണ്ണം കൊടുത്തതിലൊന്നും ഒരു തെറ്റുമില്ല. അതിലൊന്നും പോലീസൊന്നും ഇടപെടാൻ എന്തായാലും പോകില്ല. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം വേറൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ വീഡിയോ മ്യൂട്ട് ചെയ്യേണ്ടതാണെന്ന് തോന്നി. കാരണം അതിൽ കുറച്ചും കൂടി തെറിയുണ്ട്. അതുകൊണ്ട് മ്യൂട്ട് ചെയ്തിട്ട് ഞാനിവിടെ കാണിച്ചു തരാം. നോക്ക്, പിടിച്ചു കഴിഞ്ഞപ്പോൾ കരയുന്നുണ്ട്. അപ്പോൾ ഇതിന് പോലീസ് നൽകിയൊരു വിശദീകരണമുണ്ട്. നേരെ ഞാൻ കുമ്പള CIനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവരുടെ ഒരു കണ്ടെത്തലാണ് പറയുക, സ്വാഭാവികമായിട്ട് അവരങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടാകാം. പക്ഷേ പൊതുവെ ആ പറഞ്ഞ കാര്യങ്ങളോട് അത്രമേൽ എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ഒന്നുകൂടി വ്യക്തമായിട്ടൊരു അന്വേഷണം ഇതിൽ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞെന്താന്നുള്ളത് ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം പറഞ്ഞുതരാം. നിങ്ങൾ ആ ബാഗ് നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ബാഗിലെല്ലാം ഉണ്ട്. അതായത് ഒരു മക്കനെ ഇട്ടൊക്കെ പുറത്തു പോകുന്നു. മുസ്ലിം സ്ത്രീകൾ പല രീതിയിലുള്ള വസ്ത്രധാരണ ധരിക്കാറുണ്ട്, പർദ്ദ ഇടാറുണ്ട്, പർദ്ദ ഇടാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ മക്കനയിട്ട് കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനവും ഇയാളുടെ കൈവശം ഉണ്ട് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിച്ച കാര്യം. അതായത് ആ ബാഗിനകത്ത് മൊത്തം ഇതാണ്. അപ്പൊ എന്തിനാണ് ഇത് ഇയാൾ ചെയ്തത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് അന്വേഷിക്കേണ്ടത് പോലീസാണ്. അപ്പൊ ഞാൻ നേരത്തെ കുമ്പള CI വിളിച്ചു. CI വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പർദ്ദ ഇട്ടിട്ട് ഇങ്ങനെ യാചിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പെണ്ണുങ്ങളാണെന്നുള്ള ധാരണയിൽ കുറച്ച് കൂടുതൽ പൈസ കിട്ടും എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിട്ടുള്ള ഒരു വാദം. അപ്പോൾ അത് ചിലപ്പോൾ ഇയാളോട് ചോദിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പോലീസ് അത് കണ്ടെത്തിയതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ അത് ഈ പോലീസിന്റെ ഭാഗം വിമർശിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പണ്ടെന്നല്ല, ഒരു 2018 ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഉപ്പളയിലെ ഒരു ആഡ്, ഒരു പരസ്യം ചെയ്യാൻ പോയിട്ട് വരുന്നതിനിടയിൽ ഞാൻ നിസ്കരിച്ച് പുറത്തേക്ക് വരുന്നതിനിടയിൽ അവിടെ ഒരു കുട്ടി ഇങ്ങനെ കൈ നീട്ടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ഒരു കുട്ടി തട്ടമിട്ട് ഇങ്ങനെ കൈ നീട്ടുന്നുണ്ടായിരുന്നു. തട്ടമിട്ടതാണ് ആ കുട്ടി. അപ്പോൾ ആ തട്ടമിട്ട കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ കുട്ടി ആരായി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുമല്ലോ. പക്ഷെ ആ മുന്നോട്ട് പോകുമ്പോൾ ആ കുട്ടിയല്ല യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. കാരണം ആ കുട്ടി തട്ടൊക്കെ അഴിച്ച് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു അമ്മയോടൊപ്പം ആ കുട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അടുത്ത് പോയിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ നേരത്തെ ഹിന്ദിയിൽ ഞാൻ ചോദിച്ചാട്ടോ, ഇതെന്താ നേരത്തെ അവിടെ അങ്ങനെ കണ്ടത് എന്ന് ചോദിച്ചോ. അവർ പറഞ്ഞ് ഇങ്ങനെ തട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടും, പള്ളീൻ്റെ അടുത്തെല്ലാം നിൽക്കുന്നതല്ല, അങ്ങനെ ഒരു തോന്നൽ വരാറുണ്ട്. പക്ഷെ ഇതങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവൻ അപകടകാരിയാണ്. ഇവൻ എത്ര സ്ത്രീകളോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടാകും. ഇപ്പൊ ചില സൈക്കോകളുണ്ട്, അതായത് ഇങ്ങനെയൊക്കെ വേഷമൊക്കെ ഇട്ട് സ്ത്രീകളിങ്ങനെ തൊട്ടുരുമി അതിൽ ലൈംഗിക സുഖം കാണുന്ന കുറെ സൈക്കോ ഭ്രാന്തന്മാരുണ്ട്. ഇല്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല, ഉണ്ട്. നമ്മളെയൊക്കെ ബസ്സിലൊക്കെ ചില പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് അനുഭവമുണ്ട്, ബസ്സിൽ നിന്ന് കുറേ ആൾക്കാർ ഒരുത്തനെ പിടിച്ചടിച്ചു. പരിപാടി എന്ന് പറയുന്നത് സ്ത്രീകളുള്ള ബസ്സിൽ, തിക്കും തിരക്കുള്ള ബസ്സിൽ കയറുക, എന്നിട്ട് അതിലൊരു ലൈംഗിക സുഖം കാണുക, ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾ എന്ന് പറയപ്പെടുന്ന മരുന്ന് എന്ന് പറയുന്നത് അടി മാത്രമാണ് ഇതിന് മരുന്നുള്ള ഇത്തരം രോഗികളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തായാലും ഇതൊന്നും അല്ലെങ്കിലും അക്കൂട്ടത്തിലെങ്കിലും ഇവൻ പെടും. അപ്പൊ ഇത് അപകടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പൊ പോലീസ് പ്രിവെന്റീവ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടാണ് വിടുക. 151 എന്ന് പറയുന്ന ഒരു പ്രിവെന്റീവ് അറസ്റ്റ് ഒരു സെക്ഷൻ ഉണ്ട്. അതായത് ഒരാളെ സംശയാസ്പദമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അയാൾ, അപ്പൊ ഒന്നുകൂടി വിശദമായിട്ട് ഇവനെയൊക്കെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള നിഗമനം. കാരണം വേറൊന്നുകൊണ്ടല്ല, ഇവനെ എവിടെയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാകാം, എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതൊക്കെ പിന്നെയാണ്. ഇപ്പോൾ kasargod മൗലവി എന്ന് പറയുന്നൊരു ബുക്ക് സ്റ്റാളിൽ ഒരു കവർച്ച നടന്നു. ഒരു ഇത്തരത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ വന്നിട്ട് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് കൈച്ചെടുക്കുന്ന ഒരു വീഡിയോ Public Kerala തന്നെ കൊടുത്തിട്ടുള്ളൊരു സാധനമാണ്. ഇതുവരെ അതിനെക്കുറിച്ചിട്ടൊരു അപ്ഡേറ്റ് ഇല്ല. അത് ആരാണ് എടുത്തത്, എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു അപ്ഡേറ്റ് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ വെച്ച് ഇത്തരം ക്രൈമുകളുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇയാൾ ഉണ്ടോ എന്നുള്ളതൊക്കെ വിശദമായി അന്വേഷിക്കാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും കുമ്പള CI Vinod എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സമർത്ഥനായിട്ടുള്ള ഒരു പോലീസുകാരനാണ്. പക്ഷേ എന്താ സംഭവിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ജനകീയനായ ഒരു പോലീസുകാരനും കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അയാൾ ജനകീയൻ തന്നെയാണ്. ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്ത് വന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പും കൂടി കേട്ടിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
അസ്സലാമു അലൈക്കും. ഇത് ഇന്ന് ഉച്ചക്ക് നടന്ന സംഭവം. കുമ്പള ബസ് സ്റ്റാൻഡിൽ പെണ്ണ് കോളേജിന്റെ പെണ്ണ് മക്കളൊക്കെ കിടാക്കളൊക്കെ ബുർക്ക ഇട്ടിട്ട് പോയിരുന്നിന്. അപ്പോൾ അവന്റെ ബുർക്കന്റെ മീട് കണ്ണ് പാറിയിട്ടാകുമ്പോഴാണ് അവർക്ക് അറിഞ്ഞത്. ആശനെ പിടിച്ചിട്ട് നമ്മളെ കിടാക്കളെ ഭയങ്കര ജാഗ്രത ആക്കണം, കോളേജിലേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ.
ഇതൊരു കുമ്പള ഭാഗത്തായതുകൊണ്ട് ഒരു ആ ഭാഷ ഒരു വ്യത്യസ്തമായിട്ട് ആൾക്കാർക്ക് വ്യത്യസ്ത ഭാഷകളാണല്ലോ. അപ്പോൾ ആ ഭാഷയിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇയാളെ അവിടുന്ന് കണ്ടതാണ്. കോളേജ് കുട്ടികളൊക്കെ കയറുന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിനകത്താണ് ഇയാളെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ ഇയാളുടെ ഈ സംഭവം പാറിയ സമയത്ത്, അതായത് ഈ മക്കന പോലെയുള്ള